എലിവാല് പുലിവാല്.
ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ അനിയത്തിക്ക് ഇഷ്ടമുള്ളൊരു കഥയാണ്. ഇതെഴുതിയത് ഡോക്ടർ കെ ശ്രീകുമാറാണ്.
എലിവാല് പുലിവാല്.
മാളത്തിൽ തനിച്ചിരുന്ന് കുഞ്ഞനലിക്ക് മടുത്തു. ഇരുന്നിരുന്ന് കാല് കഴച്ചു. പുറത്തേക്ക് തന്നെ നോക്കിയിരുന്ന് കണ്ണ് നൊന്തു.
മുന്തു.
ഈ അമ്മ എന്താ വരാത്തത്? മാളത്തിലിരുന്നാൽ പുറത്തേക്ക് കുറച്ചേ കാണൂ. പുറത്തുകൂടെ നടന്നു പോകുന്നവരുടെ വാല് മാത്രം. അങ്ങനെ അത്രയെങ്കിലും കാണാനാവുമല്ലോ, ഭാഗ്യം.
ഭാഗ്യം.
താര വരുന്നുണ്ടല്ലോ. ചെറിയൊരു കയറ് പോലെ ഉണ്ട് വാല്. കറുപ്പും ചാരനിറവും ഇടകലർന്നതാണ്. ഇതെന്റെ അമ്മയെ അല്ലെന്ന് കുഞ്ഞനലി. കണ്ടൻ പൂച്ച വാലാട്ടി നടന്നു പോയി. കറുത്തു തടിച്ച് നല്ല നീളമുണ്ട്. വാലറ്റത്ത് കറുത്തു നീണ്ട രോമങ്ങൾ. എന്റെ അമ്മയ്ക്ക് ഇത്രയും പൊക്കമില്ല. എന്റെ അമ്മ ഇത്രയും കറുമ്പിയുമല്ല. വാലിളക്കി കൊമ്പനായ സ്ഥലം വിട്ടു. മഞ്ഞ നിറത്തിൽ കറു മഞ്ഞ നിറത്തിൽ കറുപ്പ് വരകൾ നീണ്ടു നീണ്ടു കിടക്കുന്ന വാലാണ്. അയ്യേ, ഇതേതോ മഞ്ഞപ്പിത്തക്കാരനാണ്. എന്റെ അമ്മ ഇങ്ങനെയൊന്നുമല്ല. വരയൻ പുലി വാലനക്കാതെ നടന്നകന്നു. ഇതെന്തൊരു കോലമാണ്! വാലിന്റെ സ്ഥാനത്ത് കുറേ കോലുകൾ തറച്ചിരിക്കുന്നു. എന്തൊരു വൃത്തികേട്! എന്റെ അമ്മ വാലിന്റെ ഏഴയലത്ത് വരില്ല. മുള്ളൻ പന്നി കുലുങ്ങി കുലുങ്ങി നടന്നു. ഹായ്, കണ്ടാൽ നോക്കി നിന്നു പോവും. നിറയെ പീലിക്കണ്ണുള്ള നീണ്ട വാലാണ്. നീലയും പച്ചയും കറുപ്പുമൊക്കെ ഇടകലർന്നതാണ്. എന്തായാലും എന്റെ എന്തായാലും എന്റെ അമ്മയുടെ വാലിന് ഇത്രയും ഭംഗിയൊന്നുമില്ല. അമ്മയിൽ താളത്തിൽ നടന്നു നീങ്ങി. ഏതു നേരവും വാലാട്ടിക്കൊണ്ടിരിക്കും. കുഞ്ഞുവാലിൽ നിറച്ചും രോമങ്ങളാണ്. അകപ്പാടെ ഒരു നിറ നരച്ച ചാരനിറം. ഇതെന്റെ അമ്മയല്ലെന്ന് നൂറു തരം. അണ്ണാറക്കണ്ണൻ ചിലും ചിലും ചിലച്ച് ഓടിപ്പോയി. കാണാൻ അത്ര ചന്തമൊന്നുമില്ല. കുഞ്ഞുവാലാണെങ്കിൽ അനക്കൊന്നുമില്ല. ആട്ടാനല്ലെങ്കിൽ പിന്നെ വാലെന്തിനാണാവോ? എന്റെ അമ്മ ഇതാണെന്ന് സമ്മതിച്ചു തരില്ല. മരയോന്ത് വെടിച്ചില് പോലെ പാഞ്ഞു പോയി. ഇതെന്താണിപ്പോൾ കോല് പോലെ ഒരാൾ, ഉണക്കവിറക് പോലെ രണ്ടു വാലുകൾ. വാലെന്നൊരു സാധനമേ കാണാനില്ല. വാലില്ലാത്തതിന്റെ അമ്മയാവില്ലല്ലോ. മനുഷ്യൻ വേഗം നടന്നുപോയി. വാലിന്റെ അറ്റം കാണേണ്ട താമസം. ഒരമ്മമണം അകത്ത് പടർന്നു. ചാരനിറമുള്ള വാലിൽ കൈനീട്ടി തൊട്ടു കുഞ്ഞനലി. എന്റെ പൊന്നമ്മേ, എലിയമ്മേ, വേഗം വാ.